ഈ ഓടി വരുന്ന ആൾ നമ്മളെ വീട്ടിലെ ഒരു അന്തേവാസിയാണ് കേട്ടോ. ആളെ പേര് റിനു എന്നാ. ആക്ക് ഉമ്മച്ചിട്ട പേരാണ് റിനു. ആക്ക് തിന്നാൻ കൊടുത്താലത് വാങ്ങിക്കൊണ്ടുപോകാൻ ഭയങ്കര ഉഷാറാണ്. അതിന് കറക്റ്റായിട്ട് വരികയും ചെയ്യും. പക്ഷെ ഇതൊക്കെ വാങ്ങിപ്പോവാന്നല്ലാണ്ട് ആളൊന്ന് തൊടാനുള്ളത് അത് മൂപ്പര് സമ്മതിക്കൂല. നിങ്ങൾക്ക് തിന്നാൻ തിന്നാ പോരെ, ഇപ്പൊ തൊടേണ്ട കാര്യം എന്താ, ഞാൻ തിന്നുന്നില്ല എന്നുള്ള മട്ടാണ് മൂപ്പര്. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അങ്ങ് ഏത് അണ്ണാനുണ്ടെങ്കിലും അണ്ണാൻ്റെ പേര് റിനു എന്നാണ്. അതേപോലെ ഏടെ പശുവിനെ കണ്ടാലും പശുവിൻ്റെ പേര് നന്ദിനിയും നന്ദൂട്ടനും. അതൊക്കെ ഒരു കോമൺലി വരുന്നതാണ്, പണ്ട് മുതലേ അതങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏത് റിനു അപ്പൊ സാധനം വന്ന് വാങ്ങിക്കൊണ്ടോ എന്നുള്ളത് മനസ്സിലാവില്ല. കാരണം എല്ലാവരും കാണാൻ ഒരുപോലെ ആണല്ലോ, ഏതാന്നുള്ള വേർതിരിച്ചറിയുന്നില്ലല്ലോ. മൂപ്പർക്ക് ബിസ്ക്കറ്റ് കൊണ്ട് പോയിച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഓടി വരും. ബിസ്ക്കറ്റ്, ചപ്പാത്തി, മിച്ചറ്, പത്തിരി ഇതൊക്കെയാണ് ഓല് പ്രധാന ഭക്ഷണ ഐറ്റംസ്. എൻ്റെ ചെറുപ്പത്തിലുണ്ടല്ലോ എൻ്റെ ഒരു വിചാരം എന്താണെന്ന് വെച്ചാൽ ഈ അണ്ണാൻ്റെ സൗണ്ട് ഉണ്ടാകുന്ന സമയത്ത് അതേപോലെ തന്നെ എൻ്റെ പാല് ഇളകുമല്ലോ.
എടുത്തുണ്ടോ അമ്മച്ചിയെ?
അപ്പം ഞാൻ വിചാരിക്കുന്നത് ഈ അണ്ണാൻ്റെ സൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത് ഇതിൻ്റെ വാലുമലായെന്നാണ്.
ഇപ്പം കൊണ്ടുവരും, ഇപ്പം കൊണ്ടുവരും. വെയിറ്റ് വെയിറ്റ്, പോവല്ല പോവല്ല.
പിന്നെ കുറച്ച് വലുതായപ്പോൾ മനസ്സിലായി അത് അങ്ങനെയൊന്നല്ല എന്നുള്ളത്. പണ്ട് വത്തക്കെന്ന് വത്തക്കൻ്റെ കുരുവൊക്കെ മുണങ്ങിയിട്ട് പള്ളയിൽ വത്തക്ക മുളച്ചുണ്ടായി വത്തക്ക കൊണ്ട് പള്ള പൊട്ടിത്തെറിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ വിശ്വസിച്ച ടീമാണ്. പിന്നെ ഇതൊക്കെ അല്ലേ വിചാരിക്കൂ, നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെ കാണല്ലോ വിചാരിക്കുക, പറയുന്നൊക്കെ വിശ്വസിക്കല്ലോ.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
മൂന്ന് നേരം ഭക്ഷണം കൊടുക്കുന്നത് ഞങ്ങൾ തന്നെ ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം ഞങ്ങൾ റിനോനൊറ്റക്കാക്കിയിട്ട് ഉമ്മാൻ്റെ കൂടാൻ പോയി. അങ്ങനെ കൂടാൻ പോയി അന്ന് തിരിച്ചു വരാണ്ട് പിറ്റേന്ന് വന്ന സമയത്ത് മൂപ്പർക്ക് അന്നൊന്നും തിന്നാൻ കിട്ടിയില്ല എന്നും തോന്നുന്നു.
എന്തെങ്കിലും കൊണ്ടാ.
വന്നപാട് ഞങ്ങൾ വന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ ഡോറൊരുക്കുന്ന തട്ടുമുട്ട് ഒച്ചൊക്കെ കിട്ടപ്പോൾ മൂല് ഓടി വന്ന് തെങ്ങുമലേക്ക് ആടതിന് എന്തെല്ലൊക്കെയോ ചോദിക്കുന്ന മാതിരി മൂപ്പർ ആടുന്ന് കുറേ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ തിന്നാൻ എന്തെങ്കിലും കൊടുക്കണമെന്ന് വെച്ചിട്ട് കാര്യമായിട്ടൊന്നുമില്ലേനും. പക്ഷേ തലേന്ന് പോകുന്ന ദിവസം ചോറ് എക്സ്ട്രാ വന്നിട്ട് ഞങ്ങൾ വെള്ളമൊഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചു. ഉമ്മച്ചതൊന്ന് ചൂടാക്കി മൂപ്പർക്ക് കൊടുക്കാൻ നോക്കുന്നതിന് എടുത്ത് കയ്യിലേക്ക് വെച്ചിക്കുള്ളൂ. ആളാ തിന്നാൻ കിട്ടാത്ത ആക്രാന്തോ എന്താണെന്നറിയില്ല, പാഞ്ഞ കൈ കയറിയിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്കിയതിൻ്റെ ഇടയിൽ മൂപ്പരോട് ഉമ്മച്ചിൻ്റെ കൈക്ക് കടിച്ചുപോയി. പക്ഷെ ആ കടിക്ക് ഇത്രയും വില കൊടുക്കേണ്ടിയിരുന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ലേ. കടി കൊണ്ട വേദനയും കൊണ്ട് പൊളിഞ്ഞത് മാത്രമോ, ആ ആഴ്ച മൊത്തം പിന്നെ ടി ടി ഇഞ്ചക്ഷന് അത് ഇത് എന്ന് പറഞ്ഞ് ഒരാഴ്ച അമ്മച്ചി ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കി തന്നെയാണ് ഞങ്ങൾക്ക് പണി. ഇച്ചെറിയ ആശാന്റെ പല്ലിന് ഇത്രയും മൂർച്ചയുള്ള കടച്ചിലും വേദന എന്നുള്ളത് ആരറിഞ്ഞ്. അതിനുശേഷം പിന്നെ മൂപ്പരെ വീട്ടിലേക്ക് വിളിച്ചുള്ള സൽക്കാര പരിപാടികളൊക്കെ അങ്ങ് നിർത്തിക്ക്. കാരണം പറഞ്ഞല്ല, ഒരു പറ്റലൊക്കെ ഒരിക്കലല്ലേ പറ്റൂ, പിന്നെയും പേടിയാവൂലേ ഇങ്ങനത്തെ എന്തെങ്കിലും പറ്റാന്ന് വെച്ചിട്ട്. കണ്ടോ മൂപ്പർക്ക് എന്ത് ഡിമാൻഡാ നോക്ക്, മൂപ്പരൊന്ന് തൊട്ട് നോക്കുന്നതിന്.
ഇത് ഇതെങ്ങനെ
മധുര പലഹാരങ്ങളൊക്കെ ഞങ്ങൾ ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് കേട്ടോ.
ഇതാണോ പൊട്ടത്?
ധൈര്യം കുറച്ച് അധികമായതുകൊണ്ട് തന്നെ വേഗം സാധനം വാങ്ങി സ്ഥലം വിടും. എന്തായാലും ഇതുപോലെ തിന്നലിൻ്റെ സ്റ്റൈലൊക്കെ.
ഓ,
റിനുമോൻ ദാ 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 കഴിച്ചോ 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 കഴിച്ചോ. വമ്പനാണ്,
അതെനിക്ക് ഓർമ്മല്ല. അതാണ് എനിക്ക് തൊടുമ്പം വേദന, തൊടാനാന്നില്ല.
വമ്പൻ മോനാണേ. ശർക്കരയൊന്നും പറ്റൂല എനിക്ക്, കുറച്ച് മധുരം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാ.
മിച്ചറുണ്ടായിനടോ, മിച്ചറും കൊടുക്കല്ലേനോ. ഇത് അത് ചേര.